ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബയുടെ മിമ്പറിൽ നിന്ന് ഖുതുബ നടത്താൻ. അപ്പോ ഇജ്ലിസു എന്ന് പറഞ്ഞു, എല്ലാവരും ഇരിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. അത് കേൾക്കുമ്പോൾ പക്ഷേ അബ്ദുല്ലാഹി ഇബ്നു റവാഹ പള്ളിയിലേക്ക് എത്തിയിട്ടില്ല, ആ മുറ്റത്താണ്. ആ മുറ്റത്ത് എന്ന് പറഞ്ഞാൽ ചുട്ടുപഴുക്കുന്ന മണൽക്കാട്ടിൽ അവിടെ നിൽക്കുകയാണ്. നബി പറയുന്നത് കേൾക്കുമ്പോൾ, ചെറിയ പള്ളിയാണല്ലോ, ആ പള്ളിയുടെ അപ്പുറത്ത് റസൂലുള്ളാഹിയുടെ ശബ്ദം കേൾക്കുമ്പോൾ അവിടെ അങ്ങിരുന്നു. എല്ലാവരും പള്ളിയുടെ അകത്തിരിക്കുന്നു, പക്ഷേ അബ്ദുള്ള താഴെ ആ മണൽ കൂമ്പാരത്തിലിരിക്കുന്നു. ചുട്ടുപൊള്ളുന്ന മണൽക്കാട്ടിൽ സയ്യിദുനാ റസൂലിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ സ്വഹാബി ഇരിക്കുകയാണ്. ആളുകൾ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ. ആ വാക്ക് കേട്ടപ്പോഴേക്കും അബ്ദുല്ലാഹി ഇബ്നു റവാഹ അവിടെ തന്നെ ഇരുന്നു പോയി. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്നിട്ട് പറഞ്ഞു, എന്തൊരു വല്ലാത്ത ഉത്സാഹം അല്ലേ അബ്ദുല്ലാഹി ഇബ്നു റവാഹ. അള്ളാഹും അവന്റെ റസൂലും പറഞ്ഞാൽ പിന്നെ അത് കേൾക്കുന്ന കാര്യത്തിൽ മറ്റൊരു യുക്തിയും ആലോചിക്കാത്ത വിധത്തിലുള്ള ഉത്സാഹം എന്നായിരുന്നു പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.